ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല തോൽവി വിളയൂരിൽ ജനങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ വോട്ടെണ്ണി കഴിഞ്ഞ ഉടനെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വെച്ച് ചാനലുകാരോട് പറഞ്ഞു, പരാജയം സമ്മതിക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ തോറ്റു? ആ കാര്യം ഞങ്ങൾ ആഴത്തിൽ പരിശോധിച്ച് ഞങ്ങളുടെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും ആ തെറ്റ് തിരുത്തും. ഒരു തെറ്റും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകില്ല. ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. തെറ്റ് വേണമെങ്കിൽ ഞങ്ങളുടെ ആരെങ്കിലും ഭാഗത്തുണ്ടാവാം. ആ എന്ത് രാഷ്ട്രീയമായ തെറ്റാവട്ടെ, മറ്റെന്തെങ്കിലും തരത്തിലാവട്ടെ, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി തിരുത്തുക തന്നെ ചെയ്യും. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വേണ്ടി കഴിയുന്നത്. അപ്പൊ പരാജയം സമ്മതിക്കുന്നു. ഇവിടെ യു ഡി എഫിന് ഈ പഞ്ചായത്ത് അഞ്ചു വർഷം ഭരിക്കാൻ ആവശ്യമായ ജനവിധിയാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. ഞാൻ ഉത്തരവാദിത്തത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം പറയുകയാണ്. ഈ പഞ്ചാ ഗ്രാമപഞ്ചായത്തിന് നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും പൂർണ്ണമായ പിന്തുണ സി പി ഐ എം നൽകും. ഒരു സംശയവും വേണ്ട. ഞങ്ങൾ എല്ലാ സഹായങ്ങളും ഈ പഞ്ചായത്തിന് നൽകും. പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഭരണസമിതിക്കും നൽകും. നല്ല പിന്തുണ, പൂർണ്ണമായ നല്ല സപ്പോർട്ട്, നല്ല പിന്തുണ ഞങ്ങൾ നൽകും. ഞങ്ങൾക്കത് ചെയ്യാനാവും. കാരണം ഇന്ന് ഈ പഞ്ചായത്ത് ഈ ജില്ലയിലല്ല, ഈ സംസ്ഥാനത്തല്ല ഇത്ര മാത്രം വളർന്ന പുരോഗമിച്ച നല്ല വികസനം വന്നൊരു പഞ്ചായത്ത് വേറല്ല. ഈ കാണുന്ന ഈ മാറ്റം, ഈ മിന്നുന്ന മാറ്റം, ഈ വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്നുള്ള എല്ലാ നന്മകളും ഞങ്ങളുടെ വിയർപ്പിന്റെ ഭാഗമായിട്ടാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരേണ്ട സ്ഥലമാണ് അവിടെ. ഈ അഞ്ചു വർഷത്തിലിടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ ഈ നേട്ടങ്ങളെല്ലാം നശിച്ചു കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഈ നേട്ടത്തിന്റെ തുടർ പ്രവർത്തനം ആവശ്യമാണ്. വീണ്ടും വീണ്ടും തുടർ വികസനം ആവശ്യമാണ്. അതിന് ആര് പ്രസിഡന്റ് ആര് ഭരിക്കുന്നു എന്ന് നോക്കില്ല. നിങ്ങളെ യു ഡി എഫിനെ, പ്രസിഡന്റിനെ, വൈസ് പ്രസിഡന്റിനെ പൂർണ്ണമായി സി പി ഐ എം പിന്താങ്ങും, പിന്തുണയ്ക്കും. ഒരു സഹായം, ഒരു സംശയം വേണ്ട. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, സി പി മുഹമ്മദ് പള്ളിയിലച്ഛനെ പോലെ ഇങ്ങനെ എല്ലാം നല്ലതിനാവട്ടെ അങ്ങനെ പറയുക, മൂപ്പരിങ്ങനെ എല്ലാം ഇങ്ങനെ ശാന്തനായി സുന്ദരനായി ഇങ്ങനെ കാര്യം പറയാം. കൃഷ്ണൻകുട്ടിയുടെ കാലത്ത് ഒക്കെ ഐക്യത്തിലായിരുന്നു എന്ന് പറയുക, സുധാകരനും അങ്ങനെ തന്നെ പറയുക. എന്നിട്ടോ ഇതിനെന്താ പരിപാടി? അതാണ് ഇപ്പൊ ഇവിടെ കണ്ടത് ഗോപാലൻ പറഞ്ഞത്. ആ ജാതി കോമാളികളെ കൊരച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്നിട്ട് ഭരണം നടത്താനാണ് പരിപാടിയെങ്കിൽ ജനങ്ങളെ അണിനിരത്തി അമർന്ന് നൽകും, അമർന്ന് തരും, തരേണ്ടത് തരും, അതൊരു വിട്ടുവീഴ്ചയില്ല.
നിങ്ങൾ നോക്കിവിടെ, ബി ജെ പിക്ക് പഠിക്കുകയാണ് കോൺഗ്രസ്. അവര് തിരുവനന്തപുരത്ത് ജയിച്ചത് തൊണ്ണൂറ് ശതമാനം, ബി ജെ പി ജയിച്ച തൊണ്ണൂറ് ശതമാനം സീറ്റിലും കോൺഗ്രസിന് നൂറോട് തികയില്ല, മൂന്നാം സ്ഥാനത്താണ്. കോൺഗ്രസ് ജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താ. ഇതാണ് അഡ്ജസ്റ്റ്മെന്റ്. ഈ അഡ്ജസ്റ്റ്മെന്റ് കേരളത്തില് അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പി കണ്ടോ, ജയിച്ചപ്പോ എം എൽ എയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. B J P B J P ചെയ്യുന്നതാണ്. എന്തെല്ലാം ധിക്കാരം. നൂറ്റി പതിമൂന്ന് ബസ് കൊടുത്തിട്ടുണ്ട് അന്നത്തെ കോർപ്പറേഷൻ, അത് തിരിച്ചു വാങ്ങണം. എന്താ ധിക്കാരം നോക്കി. ആ ബി ജെ പിക്ക് പഠിക്കുന്ന ധിക്കാരമാണ് ഇവിടെ സംഭവിച്ചത്, ഈ വളയൂർ പഞ്ചായത്ത് സംഭവിച്ചത്. ആയിരത്തോളം പഞ്ചായത്ത് കേരളത്തിലുണ്ട്. ഒരു പഞ്ചായത്തിലും ഇല്ലാത്ത തരത്തിൽ യു ഡി എഫ് ധിക്കാരപരമായാണ് ഈ പഞ്ചായത്തിൽ ഈ പിന്നെ അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വരുമ്പോ നടന്ന സംഭവങ്ങൾ ഒരു പഞ്ചായത്തിലും ഈ കേരളത്തിൽ കേട്ടുകേൾവില്ല. നിങ്ങൾ നോക്കി, ആദ്യത്തെ സംഭവം എന്താ? ഞങ്ങൾ എത്ര തോറ്റിട്ടുണ്ടെന്ന്. പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഞങ്ങൾ ആദ്യമായി ജയിച്ചല്ലോ കഴിഞ്ഞ തവണ. അവിടെ ഞങ്ങൾ പുണ്യാഹം തളിക്കാൻ പോയോ? ഞങ്ങൾ ചാണകം തളിക്കാൻ പോയോ? ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ ജയിച്ച ഉടനെ എന്താ ചെയ്തത് ലീഗുകാര്? അനീഫ ചെയ്തത് എനിക്കറിയാം. കൂരാച്ചിപ്പടി അനീഫ് എന്തിനാണ് പോയത് പഞ്ചായത്തിന് മുന്നിൽ പോയത്? കുറച്ചാളെയും കൂട്ടിയിട്ട് അവിടെ പോയിട്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ശുദ്ധീകരണ പ്രക്രിയ ശുദ്ധീകരിക്കാം. എന്താണോ ഈ ചാണകം തളിക്കല്, അല്ലെങ്കിൽ എന്താണ് ഈ ഈ പുണ്യാഹം തളിക്കല്? എന്താണ് ശുദ്ധീകരണം? അന്ധവിശ്വാസം. അന്ധവിശ്വാസം. നിങ്ങൾക്ക് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്ഥലമല്ല പഞ്ചായത്ത് ഓഫീസ്. വില്ലേജ് ഓഫീസും രജിസ്റ്റർ ഓഫീസും പഞ്ചായത്ത് ഓഫീസും അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനുള്ളതല്ല. അധികാരം കിട്ടിയാൽ എന്താണ് നിങ്ങൾ ചെയ്യുക എന്നതിന് വ്യക്തമായ ഉദാഹരണമാണത്. പട്ടികജാതി പ്രസിഡന്റ് ഇരുന്ന സ്ഥലമാണ്, സ്ത്രീ ഇരുന്ന സ്ഥലമാണ് എന്നതാണോ നിങ്ങൾ ശുദ്ധീകരിച്ചത് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. എന്താ ന്യായം? അവരിങ്ങനെ പോവായിരുന്നു പഞ്ചായത്തിന് മുന്നിൽ കൂടെ. ലീഗുകാർ ലീഗുകാർ പഞ്ചായത്തിന് മുന്നിൽ കൂടെ ഇങ്ങനെ പോവായിരുന്നു. ആ പോണ പോക്കിൽ കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു അത്രേ. ആ കുപ്പിയിലെ വെള്ളം വെറുതെ എങ്ങനെ വെറുതെ എങ്ങനെ തളിച്ച് വെറുതെ എങ്ങനെ വെറുതെ എങ്ങനെ തളിച്ച് നോക്കുന്നു, വെറുതെ എങ്ങനെ തളിച്ചു. ഈ കൂരാശി പഠിക്കുന്ന ലീഗുകാരാണ് പ്രധാനികൾ. കൂരാശി പഠിക്കുന്ന ലീഗുകാര് സംഘടിതമായി ജാഥ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ? തീരുമാനമെടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനു പോയി? അവിടെ ശുദ്ധീകരിക്കാൻ പോയതാണ്, അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ പോയതാണ്. അത് അന്ധവിശ്വാസത്തിന്റെ പ്രചരണമാണ്. ഈ കേരളത്തിൽ എവിടെയെങ്കിലും അത് കേട്ടിട്ടുണ്ടോ ഇത്തരം ഒരു അന്ധവിശ്വാസം, ഒരു ശുദ്ധീകരണ പ്രക്രിയ?
അത് കഴിഞ്ഞു, ഞങ്ങളൊന്നും വേണ്ടിയില്ല, ഓക്കെ. അത് കഴിഞ്ഞ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സത്യപ്രതിജ്ഞ, പഞ്ചായത്ത് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ, ആ സത്യപ്രതിജ്ഞയിലാണ് പ്രശ്നം. നിങ്ങൾ നോക്കി, കേരളത്തില് ഏതെങ്കിലും പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടോ? ഈ പഞ്ചായത്ത് ഉണ്ടായിട്ട് ഇന്ന് വരെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ഒരു അപശബ്ദം ഉണ്ടായിട്ടുണ്ടോ? അലങ്കോലപ്പെട്ടിട്ടുണ്ടോ? ആദ്യമായി, ചരിത്രത്തിലാദ്യമായി ഈ പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ അലങ്കോലപ്പെടുത്തി ഒരു വ്യക്തി. എന്താണ് അവിടെ ഗോപാലൻ പറഞ്ഞത്? ഗോപാലൻ ആദ്യം രാവിലെ പറഞ്ഞു, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഗോപാലൻ പറഞ്ഞു, സാധാരണ നിലയ്ക്ക് പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റുമാരെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയൊക്കെ ഇത്തരം ഒരു ചടങ്ങിൽ വിളിക്കാറുണ്ട്. ഇത് ഗോപാലൻ പറയണ്ടേ? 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 ഗോപാലൻ പറയണം, വിളിക്കാറുണ്ട്. അത് വിളിച്ചോളാം ഒരു നിർബന്ധമില്ല കേട്ടോ, ഒരു നിർബന്ധമില്ല. അതിന് പ്രസിഡന്റിനോ വേണമെങ്കിൽ ഞാനൊക്കെ സെക്രട്ടറിയെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് വിളിക്കുന്ന പറഞ്ഞ ഇവരൊക്കെ പഞ്ചായത്ത് സെക്രട്ടറിയെ കൊണ്ട് വേണമെങ്കിൽ മതി, മര്യാദയാണ്. ഗോപാലൻ പറഞ്ഞു വിളിക്കാമായിരുന്നു, അത് വിളിക്കാത്ത മോശമായി എന്ന് പറഞ്ഞു. ഇതാണ് പറഞ്ഞത്, എന്താ തെറ്റ്? ഗോപാലൻ പറഞ്ഞിരുന്നു. നീലി സുധാകരൻ എണീറ്റ് പറഞ്ഞു, ഞാൻ എല്ലാ പഴയ പ്രസിഡന്റുമാരെയും വിളിച്ചിട്ടുണ്ട്, ഞങ്ങളാരും വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഇവിടെ ബാക്കി ആൾക്കാരിക്കണ്ടല്ലോ. മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്ന് ഹുസൈനും വിളിച്ചു, എന്നെ സുധാകരനും വിളിച്ചു. ഞങ്ങളെ വിളിച്ചിട്ടില്ല, വിളിക്കാത്തതിൽ ഒരു പരിഭവവുമില്ല, പക്ഷെ വിളിക്കാമായിരുന്നു എന്ന് ഗോപാലൻ പറഞ്ഞു. പ്രസിഡന്റ് മറുപടിയും പറഞ്ഞു. ആ വിഷയം അവസാനിച്ചു. കളവ് പറഞ്ഞു പ്രസിഡന്റ്, കളവ്. ഓക്കെ ഓക്കെ, അത് വിട്ടു. പിന്നീട് എന്താ രണ്ടാമതുണ്ടായത്? നിങ്ങൾ നോക്ക്, ധിക്കാരം, ഈ വക ധിക്കാരം. ആ ധിക്കാരം എന്താ ഉണ്ടായത്? മഹാനായ ഇ എം എസിന്റെ ഫോട്ടോ അവിടെ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തലയുടെ മുകളിൽ മഹാത്മാഗാന്ധിയുണ്ട്, മഹാത്മാഗാന്ധിയുണ്ട്. ഇവിടെ തിരുവനന്തപുരത്തെ ഒരു സ്ഥലത്ത് വി എസ് അച്യുതാനന്ദന്റെ ഫോട്ടോ താഴ്ത്തിട്ടൊന്നുമില്ല. വി എസ് അച്യുതാനന്ദൻ എന്നുള്ള ഒരു അമ്പത് വയസ്സോട് ചൊരണ്ടി ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഇവിടെ ഇ എം എസിന്റെ ഫോട്ടോ എടുത്ത് താഴെ ഇട്ടു. എവിടെ ഇട്ടത്? നിലത്തല്ല, ഒരു ഒരു തെറ്റായ സ്ഥലത്ത് ഇ എം എസിന്റെ ഫോട്ടോ എടുത്തിട്ടത്. ഇ എം എസിനെ പോലെ ഒരു മഹാനായ വ്യക്തിയോട് ഇത്ര അപമര്യാദയായി പെരുമാറാൻ പാടുണ്ടോ? ആരാണ് ഇ എം എസ്? അത് ധിക്കാരമല്ലാതെ വേറെന്താ? വേറെന്താ ധിക്കാരമല്ലാതെ വേറെന്താ? അവിടെ ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ വെച്ചു, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇ എം എസിന്റെ ഫോട്ടോ അവിടെ നിർത്തിക്കൊണ്ട് നിങ്ങൾ ഉമ്മൻചാണ്ടിനെ വെച്ചോ കരുണാകരനെ വെച്ചോ കുഴപ്പമില്ല, ഇ എം എസിന്റെ ഫോട്ടോ വെച്ച് താഴെത്തിട്ടു. ഇവനൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തന്ന് ഒരാദ്യം ചെയ്തത് ഇ എം എസിന്റെ ഫോട്ടോ താഴെ ഇടുകയാണെങ്കിൽ നിന്റെയൊക്കെ വീടിന്റെ തറപ്പണി തുടങ്ങിയത്, നിനക്ക് തറ കെട്ടാൻ കഴിഞ്ഞത് മഹാനായ ഇ എം എസ് ആദ്യമായി കേരളത്തിലെ മുഖ്യമന്ത്രിയായി വന്ന് ആദ്യമെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാ.
അത് ചെയ്തല്ലോ. അതേക്കുറിച്ച് എന്താ അവരുടെ മറുപടി? ആരോ ചെയ്തു, ആരോ ചെയ്തു. പ്രസിഡന്റിന്റെ റൂമില് തലയുടെ മുകളില് ഇരിക്കുന്ന വെച്ച് ആരോ ചെയ്തു. സൂക്ഷിച്ചോളണം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ അവിടെ ഒരു ഭ്രാന്തൻ കയറിയിരുന്നു കസേരയില്. ഏതൊക്കെ ഭ്രാന്തന്മാരാ ധീരടി സുധാകര നിന്റെ കസേര കയറിയിരിക്കാൻ പോകണമെന്ന് അറിയില്ല. ആ ജാതി ഭ്രാന്തന്മാരാ നാല് പേരും. അല്ലെങ്കിൽ തലയുടെ മുകളിൽ ഇ എം എസിന്റെ ഫോട്ടോ താഴ്ത്തറിയോ? ഇതാണ് ഗോപാലൻ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞത്. ഇത് പറയണ്ടേ? അത് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഗോപാലൻ പറഞ്ഞു. പറഞ്ഞത് മുഴുവൻ രാഷ്ട്രീയ. ഞങ്ങൾ പറയാൻ പറഞ്ഞു പറഞ്ഞതാ, ഒറ്റയ്ക്ക് പോയി പറഞ്ഞല്ല. അവിടെ ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞു രാഷ്ട്രീയമാണെന്ന്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടണ്ടേ? മുൻകാലങ്ങളിലെല്ലാം ഇവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഗോപാലൻ രാഷ്ട്രീയം പറഞ്ഞിരുന്നപ്പോ സി പി മോമന് അത് തൃപ്തിയായില്ല. അദ്ദേഹം പറഞ്ഞു ശരിയായില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഗോപാലൻ മുണ്ടിയിട്ടില്ല, ശരി. പക്ഷെ പിന്നീടാണ് മറ്റേ ചങ്ങായി എണീക്കുന്നത്. അയാള് നിങ്ങൾ വിളയൂർ പഞ്ചായത്തിലെ ചരിത്രം, ഞാൻ ഒരു അഹങ്കാരികളാ, അഹങ്കാരാണ്, കോമാളിത്തം കൊരക്കലും തന്നെ ഗോപാലൻ പറഞ്ഞത് ശരിയാ. എന്താ എടാ പോടാ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പറെ പറയാൻ പാടുണ്ടോ? ഇയാൾ ആരാണ് പറയാൻ? വിളിക്കാൻ പാടുണ്ടോ? ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ? ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? ആ ഒരൊറ്റ വ്യക്തിയാണ് മനോഹരമായ ആ ചടങ്ങ് ആകെ അവതാളത്തിലാക്കിയത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി എന്നെ ധാരാളം ആൾ വിളിക്കുന്നുണ്ട്. ഞാൻ എന്നെ മുരളിയൊക്കെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിലെ കോൺഗ്രസിനും ലീഗിനും വോട്ട് ചെയ്ത ആളുകൾ തന്നെ അയ്യത്തടാനായിരുന്നു. കാരണം ഈ ജാതി അഹങ്കാരവും തണ്ടുമാണെങ്കിൽ ഇത് വേണ്ടായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നു. അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.